രണ്ടാം വാരത്തിൽ നിലയ്ക്കാത്ത ജനപ്രവാഹമായിട്ട് ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ പന്നത് വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ എട്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളൊന്നായിട്ട് the Empuraan എന്ന് പറയുന്ന സിനിമ മാറിയിട്ടുണ്ട്. റെക്കോർഡുകളെല്ലാം തന്നെ പഴങ്കഥയാക്കിക്കൊണ്ടാണ് ലാലേട്ടൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ ലാലേട്ടൻ്റെ അത്ര തന്നെ കളക്ഷൻ സ്വന്തമാക്കുന്ന മറ്റൊരു താരമില്ലാന്ന് ഒരിക്കൽ കൂടി ലാലേട്ടൻ ഉറപ്പിച്ചിരിക്കുകയാണ്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ വെറും നിസ്സാര ദിവസം കൊണ്ടാണ് ചിത്രം തകർത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് ഏഴ് ദിവസം കൊണ്ട് തകർത്തിട്ടുണ്ടായിരുന്നു. എട്ടാം ദിനമായിട്ടുള്ള ഇന്നും ചിത്രത്തിന്റെ ബുക്കിംഗ് വലിയ വലിയ രീതിയിൽ തന്നെ ഉയരുകയാണ്. ചിത്രത്തിന്റെ അഡ്വാൻസ് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം രണ്ടര കോടി രൂപയോളം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ മാത്രം ചിത്രത്തിന്റെ കേരള കളക്ഷൻ എക്സ് എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയോളമായിരുന്നു. ചിത്രത്തിന്റെ ആറ് ദിവസത്തെ world wide box office collection report ഒഫീഷ്യലായിട്ട് പുറത്തു വന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ ചിത്രം ചിത്രം പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഏഴാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കള ഇന്നലത്തെ കളക്ഷനോട് പുറത്തു വരുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടിക്കടുത്ത് സ്വന്തമാക്കുന്ന ചിത്രം ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിടുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നും കേരള ബോക്സ് ഓഫീസിനും അഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരു കളക്ഷൻ നിലനിർത്തി വീക്കെൻഡ് ചിത്രം മുന്നൂറ് കോടി എന്ന് പറയുന്ന സംഖ്യ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിനായിട്ട് നൂറ് കോടി രൂപ കളക്ട് ചെയ്യുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.